യാ റബ്ബേ, ജീവൻ ബാക്കിണ്ട്. ആ കള്ള ഹിമാറി നമ്മളെ കൊന്നിട്ടില്ല. ഡാസ്രപ്പേ, ലോല, വിക്കുവോ നീച്ചടാ, പെരീക്കു പോണ്ടേ, ഇവിടെ തന്നെ വെട്ടിട്ട് വായത്താണ്ട് മാതിരി കിടക്കുക. ഡാസ്രപ്പേ, ഇജ്ജ് ചത്തോ?
ഡസറപ്പേ നീച്ചടാ.
ഒരു തൊയ്രം തരൂ.
ഒരു ചവിട്ടങ്ങോട്ട് തരും ഞാൻ, മര്യാദക്ക് നീച്ചോ. ആമിന, അന്റെ കുരുപ്പിനോട് നീച്ചാൻ പറഞ്ഞ.
വല്ലിച്ച തൊയ്രമുണ്ടോ റബ്ബേ?
ആമിന വാ, പോവാ, നീച്ചോ. ആമിന പോരുന്നില്ലേ? ഇടി തെച്ചാൽ എന്റെ ബോധം പോയോ?
അല്ലോ, ആരിത് രാമൻകുട്ടിയോ?
രാമൻകുട്ടിയോ?
ഏത് ഈ കുരിപ്പുകള്? നിങ്ങളൊക്കെ പാടെ ക്രിക്കറ്റ് കളിയാണ് വന്നതാ? ഇന്ന് മെസ്സിയാണ് ബാറ്റ് ചെയ്യണത്.
മെസ്സി ബാറ്റ് ചെയ്യേ.
രാമൻകുട്ടി എന്താ മുണ്ടാത്തു?
എവിടെ എന്തോ ഒരു തകരാറ് പോലെ.
വാപ്പാ കുറച്ചാണ്ട് മാറി നിന്നാളാ.
ഹൈ രാമൻകുട്ടിയെ, നിങ്ങളെങ്ങട്ടാ? ചായ കുടിച്ചിട്ട് പോയി.
ഇന്നലെ ആ പ്രയത്നം കണ്ടിട്ട് കുരുപ്പിനെന്തോ പറ്റിക്കണ്.
ഞമ്മക്ക് എന്ത് പറ്റാനി? നിങ്ങളിങ്ങോട്ട് അടുത്തേക്ക് വന്നാൽ ഞമ്മക്ക് ഒന്ന് രണ്ടും പറഞ്ഞിരിക്ക. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഗ്ലാസ് ചായ എടുക്കട്ടെ. ചായ വേണോ അതോ ഇറച്ചും പൊറാട്ടിയും വേണോ? ഈ മൂന്നെണ്ണത്തിൽ തച്ചൊന്നും വേണ്ട, നമുക്ക് ഇറച്ചി പൊറാട്ടി ഉണ്ടാക്കിയാലോ?
ഇന്റെ അള്ളോ.
തള്ളക്ക് പിരാന്തയിക്കണ്.
അല്ലെങ്കിൽ വേണ്ട, കജ്ജും കാലും വെട്ടിയെടുത്ത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം.
ഈശ്വര.
ഇങ്ങോട്ട് അടുത്തേക്ക് വരീന്ന്. ബാ മക്കളെ ബാ.
ആമിന,
എന്നാ പിന്നെ നിങ്ങളെ കജ്ജും കാലും വെട്ടി സൂപ്പ് ഉണ്ടാക്കാം.
ഇന്നല്ലോ.
സോറി അക്കാ.
ആമിന, ആമിനോയ്, മയ്യത്തായ റബ്ബേ. എന്താ ചെറുക്ക, ഇതിന്റെ പെണ്ണുങ്ങളെ കൊന്നോ?
സോറി അങ്കിൾ, ഞാൻ பார்க்கவே இல்ல.
ഞഞ്ഞായി. അല്ലെങ്കിലേ ബോധമില്ലാതിരിക്കും, ഇത് പള്ള ബോധം കളഞ്ഞു.
பக்கத்துல ஹாஸ்பிடல் இருக்கு.
എവിടെ?
அங்கே.
എന്നാ പുടിച്ചോളി മക്കളെ, ആശുപത്രി കൊണ്ടുപോയി.
ഞാൻ പിടിക്കണോ അങ്കിൾ?
എന്നിട്ട് വേണം ചോടിയാന്. അസലപ്പോ വിക്കോ പിടിച്ച. ആ പോട്ടെ, ബോധം പോയത് നന്നായി. അല്ലെങ്കിൽ നമ്മൾ നാലെണ്ണത്തിനോട് കൂടി ചർച്ചക്കറി ഉണ്ടാക്കിയിരുന്നു. വേ നടന്നൂടി.
If you like this video, please share and subscribe.